വേദമന്ത്രോച്ചാരണങ്ങൾ മുഖരിതമാവും കല്പാത്തിപ്പുഴയുടെ തീരത്ത് ഉത്സവ കൊടിയിറങ്ങി. ജനസഹസ്രങ്ങൾ അതൊരു പ്രവാഹമായി. ഭക്തിയുടെ അലകടൽ തീർത്ത ദർശന പുണ്യമാം കൽപ്പാത്തി രഥോത്സവം. സന്ധ്യാശോഭയുടെ തുലാമാസ പൗർണമി ചാർത്തിൽ ദേവരഥ സംഗമം തൊഴുത് ഭക്തർ മടങ്ങി. അടുത്ത വർഷം കൂടി കാണാമെന്ന പ്രതീക്ഷയോടെ. കൽപ്പാത്തി സാരസ്വത വീണയിലെ സപ്തസ്വരങ്ങൾ പെയ്തിറങ്ങിയ ശുദ്ധ സംഗീത പൂവ്. പാരമ്പര്യത്തിന്റെ ചന്തം ചാർത്തിയ വാണിഭ ചന്ത. ഉത്സവ കൊടിയിറങ്ങിയിട്ടും ചന്തയിൽ കച്ചവടം തകൃതി. താന്ത്രിക അനുഷ്ഠാന മുദ്രയുടെ കോലമെഴുതും ഭാരതീയ പൈതൃക മണ്ണ്. വിശാലാക്ഷി സമേതനായ വിശ്വനാഥസ്വാമി കുടികൊള്ളുന്ന നിളാതീരത്ത് കൽപ്പാത്തിപ്പുഴക്കരയിൽ വിശ്വാസികളുടെ പ്രാർത്ഥനാ മുഖരിത അന്തരീക്ഷത്തിൽ വെള്ളിയാഴ്ചയായിരുന്നു ദേവരഥ സംഗമം. കൽപ്പാത്തി അഗ്രഹാര വീഥികളിലേക്ക് ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല വിദേശ സഞ്ചാരികളടക്കം പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്. ശിവകുടുംബവും ലക്ഷ്മി നാരായണ പെരുമാളും അഗ്രഹാര വീഥികളിലൂടെ എഴുന്നള്ളി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും സുകൃത മുഹൂർത്തം. അതെ, പാലക്കാടിനെ കാത്തുരക്ഷിക്കുന്ന ദേവതമാരുടെ മഹാരഥോത്സവം, വിശ്വപ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവം.
10 ദിനം നീളുന്ന ഉത്സവത്തിൽ അവസാനത്തെ 3 ദിനമാണ് അതിപ്രധാനം. കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ അഗ്രഹാരമാണ് കൽപ്പാത്തി. ഗ്രാമത്തിന്റെ ഇടവും വലവും പരിരക്ഷിക്കുന്നത് മഹാഗണപതിയാണ്. അഗ്രഹാര മധ്യത്തിൽ വിശാലാക്ഷി സമേതനായ സാക്ഷാൽ കാശി വിശ്വനാഥൻ. അഗ്രഹാര വീഥികളുടെ ഇരുഭാഗത്തുമുള്ള അതിർത്തിയിൽ കാവൽ ദേവതയായി മഹാഗണപതിയാണ് കുടികൊള്ളുന്നത്. മന്തക്കര മഹാഗണപതിയും ചാത്തപുരം പ്രസന്ന ഗണപതിയും. വിശാലാക്ഷി സമേതനായ കാശി വിശ്വനാഥ ക്ഷേത്രമാണ് കേന്ദ്രസ്ഥാനം. തൊട്ടകലെ ലക്ഷ്മി നാരായണ പെരുമാളുമുണ്ട്. പുതിയ കൽപ്പാത്തിയെന്നും പഴയ കൽപ്പാത്തിയെന്നും രണ്ടു ഭാഗങ്ങളായാണ് ഇപ്പോൾ അഗ്രഹാര വീഥികൾ വിളിക്കപ്പെടുന്നത്. തമിഴ് ബ്രാഹ്മണ സമൂഹം അടുത്തടുത്തായി താമസിക്കുന്ന വീടുകളാണ് അഗ്രഹാരം. സൂര്യോദയത്തിലുള്ള വേദമന്ത്രോച്ചാരണങ്ങളും ശാസ്ത്രീയ സംഗീതവുമാണ് കൽപ്പാത്തി ഗ്രാമത്തിന്റെ പ്രത്യേകത. മുറ്റത്ത് കോലമിട്ട് സൂര്യഭഗവാനെ വണങ്ങുന്ന ഭക്തസമൂഹം. അവരുടെ കുലദൈവതകളും തിരുകല്യാണ മഹോത്സവമാണ് ദേവരഥോത്സവം.
പൗർണമി ദിവസമാണ് അന്നാഭിഷേകം. ശിവന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ഒരു മാസമായിട്ട് ഭക്തജനങ്ങൾ അരിയും വെല്ലവും ഒക്കെ കൊടുത്ത് സമർപ്പിക്കുന്ന ദിവസമാണ്. പിന്നെ രാവിലെ അത് ശിവന്റെ അമ്പലത്തിൽ, അതായത് വിശ്വനാഥ്, കാശിയിലെ പാതി കാശിയിലെ പാതി കൽപ്പാത്തി എന്നാണ് പറയുന്നത്. അതായത് കാശിക്ക് പോകാൻ പറ്റാത്തവർ കൂടി ഇവിടെ വന്ന് ദർശനം ചെയ്ത് ഒരു അർച്ചനയോ ഒരു പാലഭിഷേകമോ ചെയ്ത വളരെ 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 ഒരു വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് 3 രഥങ്ങൾ, 13-ാം തീയതി രഥത്തിൽ കയറിയ വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി, ഗണപതി, വള്ളി ദേവസേന സുബ്രഹ്മണ്യം, അങ്ങനെ 3 തേരുകളും ഉണ്ടാവും. പിന്നെ ലക്ഷ്മി നാരായണ പെരുമാൾ, പിന്നെ പ്രസന്ന ഗണപതി, മന്ദക്കര മഹാഗണപതി, ഇങ്ങനെയാണ് 6 രഥങ്ങളാണ് ഇന്ന്.
600 വർഷം മുൻപാണ് കാശി വിശ്വനാഥൻ വിശാലാക്ഷി സമേതനായി കൽപ്പാത്തിയിൽ ആരാധിക്കപ്പെട്ടു തുടങ്ങുന്നത്. തമിഴ്നാട്ടിലെ മായാവരത്തു നിന്നും കൽപ്പാത്തിയിൽ കുടിയേറിയ ബ്രാഹ്മണ കുടുംബം വഴിയാണ് ഇവിടെ പുഴയോരത്ത് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത്. വിശ്വനാഥസ്വാമിയെ ദർശിക്കാൻ കാശിയിൽ പോയ മായാവരം ലക്ഷ്മിയമ്മാൾ കൊണ്ടുവന്ന ബാണലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചതത്രേ. കൽപ്പാത്തി അഗ്രഹാരത്തിൽ ക്ഷേത്രപ്രതിഷ്ഠ നടത്തി രഥോത്സവം ചിട്ടപ്പെടുത്തിയത് തമിഴ്നാട്ടിലെ മായാപുരം ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളനുസരിച്ചാണ്. ഇത് സംബന്ധിച്ച് കോലെഴുത്തിലുള്ള ഒരു ശിലാരേഖയുണ്ട്. 1425-26 കാലഘട്ടത്തിൽ ലക്ഷ്മിയമ്മാൾ കാശി വിശ്വനാഥനെ സന്ദർശിച്ച് ബാണലിംഗം കൊണ്ടുവന്നതും കൽപ്പാത്തി പുഴയോരത്ത് അഗ്രഹാര മധ്യത്തിൽ പ്രതിഷ്ഠിക്കാൻ നാടുവാഴിയായ പാലക്കാട്ടുശ്ശേരി ശേഖരിവർമ്മയോട് അഭ്യർത്ഥിച്ച കാര്യം ശിലാരേഖയിൽ വ്യക്തമായി പറയുന്നുണ്ട്. രാജാവിന്റെ വിശ്വസ്തനായ അഗത്യത്തറ വലിയ കോണിക്കില്ലടത്തെ കാരണവർ ഇട്ടിക്കോമ്പിയച്ഛനെ ബാണലിംഗ പ്രതിഷ്ഠ നടത്താൻ ചുമതലപ്പെടുത്തിയതും ട്രസ്റ്റിയായി നിയമിച്ചതും ശിലാരേഖയിൽ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, നിളാനദീതീരത്ത് കൽപ്പാത്തിപ്പുഴയുടെ അരികിൽ തെക്ക് നിന്ന് ശംഖുവരത്തോട് വരെയുള്ള ഭാഗം ക്ഷേത്രം സ്വത്തായി നീക്കിവയ്ക്കുകയും ചെയ്തു. ചൊക്കനാഥപുരം സുന്ദരേശ്വര പെരുമാളിനെയും കല്ലേക്കുളങ്ങര ശ്രീ ഏമൂർ ഭഗവതിയെയും സാക്ഷ്യപ്പെടുത്തിയാണ് സ്വത്ത് നീക്കിവെച്ചതെന്ന് ശിലാരേഖ പറയുന്നു. വിശാലാക്ഷി സമേതനായ വിശ്വനാഥസ്വാമിയുടെ മുഖ്യ ശ്രീകോവിലിനൊപ്പം ഉപദേവതമാരും പിന്നെ കനകസഭാ മണ്ഡപവുമുണ്ട്. വള്ളി ദേവസേന സമേതനായ സുബ്രഹ്മണ്യൻ, ഗണപതി, സൂര്യൻ, ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാലഭൈരവൻ, ചണ്ഡികേശ്വരൻ എന്നീ ഉപദേവതമാരാണുള്ളത്. കൽപ്പാത്തിപ്പുഴയോരത്ത് അല്പം താണു കിടക്കുന്ന ക്ഷേത്രമായതിനാൽ വാമൊഴിയിൽ കുണ്ടിലമ്പലം എന്നാണ് നാട്ടുകാർ വിളിക്കുന്നത്. മായാപുരം ശൈലിയാണ് 10 ദിവസത്തെ ഉത്സവം. രഥോത്സവ സമാപന ദിനമായ വെള്ളിയാഴ്ച പഴയ കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിലും ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലും രഥാരോഹണം നടന്ന ശേഷം വൈകുന്നേരം 4:30 തേരുമുട്ടിയിലെ ദേവരഥ സംഗമത്തിന്റെ ചടങ്ങുകളായി. വിശാലാക്ഷി സമേതനായ വിശ്വനാഥ സ്വാമിയും ഗണപതിയും വള്ളി ദേവസേന സമേതനായ സുബ്രഹ്മണ്യ സ്വാമിയുടെയും വർണ്ണാലങ്കാരത്തോടെയുള്ള തേരുകൾ പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്ര പരിസരത്തു നിന്നും പ്രദക്ഷിണം വീണ്ടും ആരംഭിച്ച് സംഗമസ്ഥാനമായ തേരുമുട്ടിയിലെത്തിക്കുകയായിരുന്നു. പഴക്കുലകളും പൂക്കളും കൊണ്ട് അലങ്കരിച്ച രഥത്തിൽ ദേവതകളെ എഴുന്നള്ളിക്കുമ്പോൾ അകമ്പടി സേവിക്കാൻ അഗ്രഹാരത്തിലെ കുഞ്ഞുങ്ങളും തേരിനൊപ്പമുണ്ടാകും. മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ തേര് ക്ഷിപ്രപ്രസാദ ഗണപതി ക്ഷേത്രമുറ്റത്ത് നിന്ന് പുതിയ കൽപ്പാത്തി ഗ്രാമത്തിലേക്ക് തിരിച്ചെഴുന്നള്ളും. പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാളിന്റെയും ചാത്തപുരം പ്രസന്ന മഹാഗണപതിയുടെയും തേരുകൾ പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രം വരെയും പോയി തിരിച്ചെഴുന്നള്ളുന്നു. അഗ്രഹാര വീഥികളിലെ 6 രഥങ്ങൾ ഒന്നിച്ച് സംഗമിക്കുന്നത് തേരുമുട്ടിയിലാണ്. വിശാലാക്ഷി സമേതനായ വിശ്വനാഥ സ്വാമിയുടെയും നടയിൽ തേരുമുട്ടിയിൽ 6 രഥങ്ങളും ഒരേ സമയം എത്തുന്ന സാന്ധ്യമുഹൂർത്തത്തിനെയാണ് ഭക്തർ ദേവരഥ സംഗമം എന്ന് വിളിക്കുന്നത്.
നേരത്തെ ഇറങ്ങിയാലും അങ്ങനെ തന്നെ. ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരും രണ്ടുപേരും. அப்படி தொப்பே இந்த படைக்கு ഇവിടെ സ്ഥലമുണ്ട്, വാ. ആ വാ, ഈ കല്ലിൽ കയറിക്കോ, കല്ലിൽ കയറി വരി, ഏട്ടൻ വരി, അവര് പോട്ടെ. തിരക്ക് എന്തിനാണ് ഇത്ര തിരക്ക്? വലിയ തേരാണേ, തട്ടില്ല പിന്നെ വീണാ കഴിഞ്ഞു. എപ്പോഴും തേര് അങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോ നമ്മൾ പോവാൻ പാടില്ല.
പുഷ്പങ്ങളും കാഴ്ചകുലകളും കൊണ്ട് വർണ്ണാലങ്കൃതമായ പടുകൂറ്റൻ തേരുകൾ. ഓരോ തേരും വലിക്കാൻ പ്രാർത്ഥനാ മനസ്സുമായി ആബാലവൃദ്ധം അഗ്രഹാരത്തിലേക്ക് ഉച്ചയോടെ ഒഴുകിയെത്തുകയായിരുന്നു. നൂറുകണക്കിന് ഭക്തർ നാമസങ്കീർത്തനങ്ങളോടെ പടുകൂറ്റൻ തേരുകൾ വലിക്കുമ്പോൾ ഗജവീരൻ രഥചക്രം തുമ്പിക്കൈ കൊണ്ട് ഉന്തി മുന്നോട്ട് നീക്കും. അഗ്രഹാരങ്ങളുടെ മുറ്റത്ത് ആരതിയൊഴിഞ്ഞ് ഭക്തർ വരവേൽക്കുകയും ചെയ്യും. ഇക്കുറി ഗജരാജൻ ഭദ്രനാണ് രഥചക്രമുരുട്ടാനെത്തിയത്. അഗ്രഹാര വീഥികളിലെ വളവുകളിൽ കുടുങ്ങുമ്പോൾ JCBയുടെ സഹായവുമുണ്ട്. സന്ധ്യയോടെ ദേവരഥങ്ങൾ സംഗമരാശിയിൽ തേരുമുട്ടിയിലേക്ക്. പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ ഗജരാജൻ ഭദ്രൻ തുമ്പിക്കൈ ഉയർത്തി ഗജവണക്കം നടത്തി. രഥോത്സവത്തോടനുബന്ധിച്ച് അഗ്രഹാര വീഥികളിലെ ചന്തയും പ്രസിദ്ധമാണ്. പാലക്കാട്ടുകാർ ഒരു വർഷത്തേക്ക് വേണ്ടുന്ന വീട്ടുസാധനങ്ങൾ പഴയകാലത്ത് വാങ്ങിയിരുന്നത് കൽപ്പാത്തി ചന്തയിൽ നിന്നുമായിരുന്നു. കൽപ്പാത്തി രുചിയൂറും ചമ്മന്തിപ്പൊടിയും അച്ചാറും തൊട്ട് ഇഷ്ടമധുര പലഹാരങ്ങൾ, മലര്, പൊരി, ഹൽവ, ഗൃഹോപകരണങ്ങൾ, കൽച്ചട്ടി, ഭരണി, പാത്രങ്ങൾ, കുങ്കുമം, പരമ്പരാഗത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ആയുർവേദ മരുന്നുകൾ, കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ എന്നുവേണ്ട ഉപ്പുതൊട്ട് കർപ്പൂരം വരെ കൽപ്പാത്തി ചന്തയിലുണ്ടാവും. പഴയകാലത്ത് ഓരോ തെരുവിലും വെവ്വേറെ സാധനങ്ങളാണ് വിറ്റിരുന്നത്. ആ സ്മരണയിൽ കൽച്ചട്ടി വിറ്റിരുന്ന തെരുവ് കൽച്ചട്ടി തെരുവ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇന്നും ആ തെരുവ് അതേ രീതിയിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും പഴയ ഗാംഭീര്യത്തിൽ കൽച്ചട്ടി ചന്ത ഇന്നില്ല. എങ്കിലും പാരമ്പര്യത്തിന്റെ പിൻപറ്റി ഇന്നും ആ ചന്ത വരുന്നു.
10 ദിവസത്തെ ഉത്സവം കഴിഞ്ഞ് ഒരാഴ്ചയോളം ആ വഴിയോര വാണിഭം നീണ്ടു നിൽക്കും. രഥോത്സവത്തോടനുബന്ധിച്ചാണ് ലോകപ്രശസ്തമായ കൽപ്പാത്തി ദേശീയ സംഗീതോത്സവം. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രശസ്ത സംഗീതജ്ഞരാണ് ഇക്കുറിയും പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലെത്തിയത്. അതോടൊപ്പം മന്തക്കര ഗണപതി ക്ഷേത്രത്തിലും സംഗീതോത്സവം ഒരുക്കിയിരുന്നു. സമാപന ദിനം കൽപ്പാത്തിയിൽ ജനിച്ച പ്രശസ്ത സംഗീതജ്ഞ അർച്ചന ശ്രീരാമാണ് ഇക്കുറി മന്തക്കര മഹാഗണപതി ക്ഷേത്രവേദിയിലെത്തിയത്. കാന്താരയിലെ പ്രസിദ്ധമായ പാട്ടും ഹരിവരാസനവും സഹൃദയ പ്രശംസ പിടിച്ചുപറ്റി. കച്ചേരിക്ക് മംഗളമായി പാടിയത് സ്വാമി അയ്യപ്പന്റെ ഉറക്കുപാട്ടായിരുന്നു. വീണ്ടും ഒരു മണ്ഡലകാലം പിറക്കുന്ന സുദിനത്തെ വരവേറ്റ് 10 ദിവസം നീണ്ടുനിന്ന കൽപ്പാത്തി രഥോത്സവത്തിന് പരിസമാപ്തി കുറിച്ച് ശനിയാഴ്ച രാവിലെ മുഹൂർത്തരാശിയിൽ ഉത്സവക്കൊടിയിറങ്ങി. രഥങ്ങൾ വലിച്ച് ദർശന പുണ്യം നേടി ദേവരഥ സംഗമത്തിന് സാക്ഷികളായ ഭക്തർ വീടുകളിലേക്ക്. സമാപന ദിനം സംഗീതോത്സവത്തിൽ കൽപ്പാത്തി അർച്ചന ശ്രീരാമിനൊപ്പം. വീണ ഉമാ വേണുഗോപാൽ, വയലിൻ അഭിജിത്ത്, മൃദംഗം കാർത്തിക് വിശ്വനാഥൻ, കീബോർഡ് ശ്രീനിവാസൻ, ഘടം രതീഷ് ഉണ്ണികൃഷ്ണൻ, തബല മുരുകദാസ് എന്നിവർ പക്കമേളമൊരുക്കി. പ്രശസ്ത നാഗസ്വര വിദ്വാൻമാർ വിവിധ ദിവസങ്ങളിലെ എഴുന്നള്ളത്തിലും പൂജാവേളകളിലും ഒരുക്കിയ നാദമാധുരിയും സഹൃദയ മനസ്സിന് കുളിർമയായി. ഭക്തിയും സംഗീതവും അനുഷ്ഠാനവും കൂട്ടായ്മയെ ബ്രഹ്മാനന്ദ സാഗരത്തിൽ ആറാടിച്ച 10 ദിനങ്ങൾ.
ഉത്സവ സമാപനത്തോടെ അർദ്ധരാത്രി തന്നെ അഗ്രഹാര വീഥികൾ ശുചീകരിക്കാൻ പാലക്കാട് നഗരസഭാ തൊഴിലാളികളും എത്തി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആർഷഭാരത സന്ദേശം വിളിച്ചോതുന്ന ഒരുമയുടെ മഹോത്സവമാണ് വിശ്വപ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവം. innariyan-news kerala, Palakkad.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.